എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കൂട്ടത്തിൽ രണ്ടുപേര് കവിതയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അത് പാടിക്കൊണ്ട് ഈ മനുഷ്യ ചങ്ങലയ്ക്ക് എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊള്ളുന്നു. വയലാർ എഴുതിയൊരു കവിതയുണ്ട്, അധ്വാനത്തിൻ വിയർപ്പാണ് ഞാൻ എന്ന കവിതയുടെ ഏതാനും ശകലങ്ങൾ. മൂടിക്കെട്ടിയ മൗനമല്ല നിഴലിൻ നീലത്തടാകങ്ങളിൽ വാരിക്കൂമ്പിയ മോഹഭംഗമലരിൻ മൊട്ടല്ല മുത്തല്ല ഞാൻ.
തുടർന്ന് ശ്രീ സൂരജ് സന്തോഷ് നമ്മളോട് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന സഖാക്കളെ, അധികമൊരു ദീർഘപ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഈ DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകുക എന്ന ഒരൊറ്റ കാര്യം നിങ്ങളേവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗമൊന്നും പറയുന്നില്ല, എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കൂട്ടത്തിൽ രണ്ടുപേര് കവിതയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അത് പാടിക്കൊണ്ട് ഈ മനുഷ്യച്ചങ്ങലയ്ക്ക് എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊള്ളുന്നു. വയലാർ എഴുതിയൊരു കവിതയുണ്ട്, അധ്വാനത്തിൻ വിയർപ്പാണ് ഞാൻ എന്ന കവിതയുടെ ഏതാനും ശകലങ്ങൾ. മൂടിക്കെട്ടിയ മൗനമല്ല നിഴലിൻ നീലത്തടാകങ്ങളിൽ വാരിക്കൂമ്പിയ മോഹഭംഗമലരിൻ മൊട്ടല്ല മുത്തല്ല ഞാൻ. കാടിനുള്ളിലരിച്ചു വീണ വെയിലല്ല അന്തർമുഖധ്യാനമാം കൂടിനുള്ളിലെ നിദ്രയല്ല പുലർകാലത്തിൻ ചുവപ്പാണു ഞാൻ. മുറ്റത്തെ തുളസിത്തറയ്ക്കലെരിയും തൃക്കൽ വിളക്കല്ല വെൺകൊറ്റപ്പൂങ്കുട ചൂടിവാണ നൃപവംശത്തിൻ വിഴുപ്പല്ല ഞാൻ. ഒറ്റയ്ക്കല്ല മനുഷ്യമാനസ ദിവാസ്വപ്നങ്ങൾ തൻ പൊൻകതിർ കറ്റക്കെട്ടു ചുമന്നു വന്ന യുഗസത്യത്തിൻ വിയർപ്പാണു ഞാൻ. ജ്ഞാനം വിശ്വവികാസ സംസ്കൃതി ചുമന്നെത്തിച്ച് വിജ്ഞാനമെൻ പ്രാണസ്പന്ദന താളമാക്കി വിടരും ചൈതന്യമായി വന്നു ഞാൻ.
ഞാൻ അധ്വാനമെനിക്കു വേണ്ടിയുണരും നൂറ്റാണ്ടിലെ സംക്രമസ്ഥാനത്തെന്തിതൊരന്ധകാര ശിഖരം നീ നട്ടു വേദാന്തമേ. നീ ഇന്ത്യക്കൊരു ശാപമായി വരുമെന്നാരോർത്തു, നീ ഇന്ത്യക്കൊരു ശാപമായി വരുമെന്നാരോർത്തു. യജ്ഞപ്പുകത്തിയിൽ പണ്ടു പൊരുത്ത മാനവ മഹാസംസ്കാരം അല്ലല്ലീ നീ. ചായില്യങ്ങൾ വരച്ച പൊയ്മുഖവുമായി നിൻ മന്ത്രവാദം നിനക്കീയില്ലത്തു നിർത്തുവാൻ സമയമായില്ലേ? സമൂഹാന്ധതേ, സമൂഹാന്ധതേ. നന്ദി, നമസ്കാരം.